നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇന്ന് തീയതി 2024 മാർച്ച് 3 ഞായർ, മലയാള വർഷം 1199 കുംഭമാസം 19. ആദ്യം പ്രധാന വാർത്തകൾ. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട കേസിലെ മുഖ്യപ്രതി സിൻജോ ജോൺസൺ ഉൾപ്പെടെ 2 പ്രതികൾ കൂടി അറസ്റ്റിലായി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ട് BJP. 16 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 195 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. 34 കേന്ദ്രമന്ത്രിമാരും 2 മുൻ മുഖ്യമന്ത്രിമാരും ആദ്യഘട്ടത്തിൽ ഇടം പിടിച്ചു. 28 വനിതാ സ്ഥാനാർത്ഥികളും ഉണ്ട്. ഒമാനിലുണ്ടായ കനത്ത മഴയിൽ 2 കുട്ടികൾക്ക് ദാരുണാന്ത്യം. 2 കുട്ടികളുടെ മൃതദേഹം കണ്ടെടുത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ ആകെ 8 പേരാണ് മരിച്ചത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതകൾ. ഇന്ന് മാർച്ച് 3 ലോക വന്യജീവി ദിനം. വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളെക്കുറിച്ചും അവയ്ക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നതിനെക്കുറിച്ചും അവബോധം വളർത്തുന്നതിന് മാർച്ച് 3-ന് UN ലോക വന്യജീവി ദിനമായി ആചരിക്കുന്നു. കൂടാതെ ഇന്ന് മാർച്ച് 3 ലോക ചെവി സംരക്ഷണ ദിനം. ഈ ദിവസം കേൾവിക്കുറവ് എങ്ങനെ തടയാമെന്നും നമ്മുടെ ചെവിയുടെ ശരിയായ ആരോഗ്യം എങ്ങനെ പരിപാലിക്കണം എന്നിവയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുകയും ആവശ്യമുള്ളവരെ സഹായിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ ദിനം ആചരിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ ഒരു സംരംഭമാണിത്. പ്രധാന സംഭവങ്ങളുടെ വാർഷികങ്ങൾ. 2005 ഇന്നേ ദിവസമായ മാർച്ച് 3-നാണ് അമേരിക്കൻ സാഹസികനായ സ്റ്റീവ് ഫോസറ്റിന്റെ ഭൂമിയെ ചുറ്റിയുള്ള വിജയകരമായ ആദ്യ യാത്ര സംഭവിച്ചത്. 67 മണിക്കൂറിലധികം വിമാനയാത്രയ്ക്ക് ശേഷം കൻസാസിൽ ഇറങ്ങിയപ്പോൾ ഇന്ധനം നിറയ്ക്കാതെ ഒറ്റയ്ക്ക് തുടർച്ചയായി ഭൂഗോളത്തെ ചുറ്റിയുള്ള ആദ്യത്തെ വ്യക്തിയായി സ്റ്റീവ് ഫോസറ്റ്. നമ്മുടെ സുന്ദര ലോകത്തെ കൗതുകകരമായ വസ്തുതകൾ. മനുഷ്യജീവന് പല വിധത്തിലുള്ള ഭീഷണികളുണ്ട്. ചില ഉറുമ്പുകളും മനുഷ്യന് ഭീഷണിയാണ്. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ഉറുമ്പ് ഓസ്ട്രേലിയയിലെ തീരപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ബുൾഡോഗ് എന്ന ഉറുമ്പാണ്. ബുൾഡോഗ് ഉറുമ്പ് അങ്ങേയറ്റം ആക്രമണകാരിയും മനുഷ്യരോട് ചെറിയ ഭയവും കാണിക്കുന്നു. തുടർച്ചയായി നിരവധി തവണ കുത്തുന്നു. അതിനാൽ ഓരോ കടിയിലും കൂടുതൽ വിഷം കുത്തിവെക്കുന്നു. ഒരു ആക്രമണത്തിൽ ഉറുമ്പ് അതിന്റെ ഇരയെ നീണ്ട പല്ലുകളുള്ള മാൻഡിബിളുകൾ കൊണ്ട് കുത്തി ചർമ്മത്തിലേക്ക് തള്ളുകയും ചെയ്യും. ചില അവസരങ്ങളിൽ 15 മിനിറ്റിനുള്ളിൽ തന്നെ മുതിർന്നവരെ കൊല്ലാൻ ഈ കുത്ത് മതിയാകും. നാളത്തെ ഉത്സവ വിശേഷങ്ങൾ. നാളെ 4/3/2024 തിങ്കൾ. പ്രധാന ഉത്സവ വിശേഷങ്ങൾ. നെയ്യാറ്റിൻകര കീഴാരൂർ രാജരാജേശ്വരി ക്ഷേത്രത്തിലും കങ്ങഴ ക്ഷേത്രത്തിലും കൊടിയേറ്റ്. രാമങ്കരി ക്ഷേത്രത്തിലും ശ്രീകാര്യം പുലിയൂർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ആറാട്ട്.
നാളെ ജന്മദിനം ആഘോഷിക്കുന്ന പ്രമുഖർ. നാളത്തെ ദിവസം 4/3/2024. ജന്മദിനം ആഘോഷിക്കുന്ന പ്രമുഖർ: പ്രശസ്ത നടൻ ഭരത് ഗോപിയുടെ മകനായി 1972-ൽ ജനിച്ച ചലച്ചിത്രകാരൻ മുരളി ഗോപി. 1980-ൽ ജനിച്ച പ്രമുഖ ടെന്നീസ് കളിക്കാരൻ രോഹൻ ബൊപ്പണ്ണ. പ്രമുഖരുടെ ചരമവാർഷികങ്ങൾ. ഔറംഗസേബ്. ഇന്ത്യയിലെ ആറാമത്തെ മുഗൾ ചക്രവർത്തിയായിരുന്ന അദ്ദേഹം ഏകദേശം 49 വർഷക്കാലം ഇന്ത്യൻ ഉപഭൂഖണ്ഡം മുഴുവൻ ഭരിച്ചു. മുഗൾ സാമ്രാജ്യത്തിന്റെ അവസാനത്തെ ഫലപ്രദമായ ഭരണാധികാരിയായി പരക്കെ കണക്കാക്കപ്പെടുന്ന ഔറംഗസേബ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലുടനീളം ഇസ്ലാമിക സാമ്പത്തിക ശാസ്ത്രം പൂർണ്ണമായി സ്ഥാപിച്ച ചുരുക്കം ചില രാജാക്കന്മാരിൽ ഒരാളാണ്. 1618-ൽ ജനിച്ച അദ്ദേഹം 1707 മാർച്ച് 3-ന് അന്തരിച്ചു. KM Mammen Mappila. ഒരു ഇന്ത്യൻ വ്യവസായിയും MRFന്റെ സ്ഥാപകനുമായിരുന്നു കണ്ടത്തിൽ മാമൻ മാപ്പിള. 1946-ൽ മദ്രാസിനടുത്തുള്ള ഒരു ചെറിയ ഷെഡിൽ നിന്ന് കളിപ്പാട്ട ബലൂൺ നിർമ്മാണ യൂണിറ്റുമായി അദ്ദേഹം തന്റെ വ്യാവസായിക ജീവിതം ആരംഭിച്ചു. 1952-ൽ MRF company ആരംഭിച്ചു. 2003 മാർച്ച് 3-ന് അന്തരിച്ചു. പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ. വൻ വിജയകരമായി തിയേറ്ററിൽ തുടരുന്ന പ്രേമലു, ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ ചിത്രങ്ങൾ നിലനിൽക്കെ ഈ ആഴ്ച റിലീസ് ചെയ്ത ചിത്രങ്ങൾ: മീന ശ്രീകാന്ത്, മനോജ് കെ ജയൻ എന്നിവർ അഭിനയിച്ച ജയ ജോസ് രാജ് സംവിധാനം ചെയ്ത ആനന്ദപുരം ഡയറീസ്. മഞ്ജിത്ത് ദിവാകർ സംവിധാനം ചെയ്ത the spoils എന്ന ചിത്രം അഭിനയിച്ചിരിക്കുന്നത് അഞ്ജലി അമീർ, പ്രീതി ക്രിസ്റ്റീന. സജിൻ മമ്പാട് സംവിധാനം ചെയ്ത് ഹക്കീം, ഷാജഹാൻ, സോണ, ഹരിശ്രീ അശോകൻ എന്നിവർ അഭിനയിച്ച കടകൻ. ബാന്ദ്ര എന്ന സിനിമയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ മോശം നിരൂപണം നടത്തിയ 7 വ്ളോഗർമാർക്കെതിരെ തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടു. സിനിമാ വ്യവസായത്തെ തകർക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതികൾ പ്രവർത്തിച്ചതെന്ന് ആരോപിച്ചാണ് നിർമ്മാതാക്കൾ കേസ് നൽകിയിട്ടുള്ളത്. രൂപയുടെ വിനിമയ നിരക്ക്. രൂപയുടെ ഇന്നത്തെ വിനിമയ നിരക്ക് ഒരു ഡോളറിന് 82.94 രൂപ. രൂപയുടെ നാളത്തെ വിനിമയ നിരക്ക് ഒരു ഡോളറിന് 82.95 രൂപ വരെ. പ്രധാന സ്പോർട്സ് വിശേഷങ്ങൾ. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ തങ്ങളുടെ ആദ്യ ജയം സ്വന്തമാക്കി അയർലൻഡ്. അഫ്ഗാനിസ്ഥാനെതിരായ പരമ്പരയിലെ ഏക ടെസ്റ്റ് മത്സരം 6 വിക്കറ്റിന് ജയിച്ചാണ് ഐറിഷ് പട ചരിത്രം രചിച്ചത്. രണ്ടാം ഇന്നിംഗ്സിൽ 111 റൺസ് വിജയലക്ഷ്യമായി ഇറങ്ങിയ അയർലൻഡ് 4 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം കണ്ടു. ISL ഫുട്ബോളിൽ ജംഷഡ്പൂർ FCയെ 3-0 തോൽപ്പിച്ച് മോഹൻ ബഗാൻ. 7-ാം മിനിറ്റിൽ ദിമിത്രി പെട്രറ്റോസിലൂടെ മുന്നിലെത്തിയ ബഗാനു വേണ്ടി പിന്നീട് ജേസൺ കമ്മിങ്സും അർമാണ്ടോ സാദിക്കും ലക്ഷ്യം കണ്ടു. കേരളത്തിലെ കാലാവസ്ഥാ വിവരങ്ങൾ.
ഇന്നത്തെ സൂര്യോദയം 6:37-ന്, അസ്തമയം 6:35-ന്. ഇന്നത്തെ താപനില കൂടിയ ചൂട് 36 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ ചൂട് 25 ഡിഗ്രി സെൽഷ്യസ്, ഹ്യൂമിഡിറ്റി 60%. നാളത്തെ കൂടിയ ചൂട് 35 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ ചൂട് 26 ഡിഗ്രി സെൽഷ്യസ്, ഹ്യൂമിഡിറ്റി 64%. അറിവ് എല്ലാവർക്കും PSC ചോദ്യോത്തരങ്ങൾ. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ റോഡ് ഏത്? Pan American highway. അലാസ്കയിലെ പ്രൂദോബയിൽ നിന്നാരംഭിച്ച് അർജന്റീനയിലെ ഉഷുവായ വരെ നീളുന്ന പാൻ അമേരിക്കൻ ഹൈവേയാണ് ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ റോഡ്. ആകെ റോഡ് 30,000 കിലോമീറ്റർ ഉൾക്കൊള്ളുന്നു. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ റോഡ് ഏത്? NH 44. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാതയാണ് NH 44. ദേശീയപാത 44 മുൻപ് ദേശീയപാത 7 എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. വടക്ക് ശ്രീനഗറിൽ നിന്ന് ആരംഭിച്ച് തെക്ക് കന്യാകുമാരിയിൽ അവസാനിക്കുന്നു. 3745 കിലോമീറ്ററിലധികമാണ് ദൈർഘ്യം. കേരളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ റോഡ് ഏത്? ഉത്തരം നാളത്തെ വീഡിയോയിൽ. ഉത്തരം അറിയാമെന്നുള്ളവർ കമന്റ് ചെയ്യുക. ഉപകാരപ്രദമായ നുറുങ്ങുവിദ്യകൾ. നമ്മുടെ നിത്യോപയോഗ സാധനമായ മിക്സിയുടെ ബ്ലേഡിന്റെ മൂർച്ച കുറഞ്ഞാൽ സാധാരണയായി നമ്മൾ ബ്ലേഡ് മാറ്റുകയാണ് പതിവ്. അങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കല്ലുപ്പ് മിക്സിയിലിട്ട് അടിച്ചാൽ ബ്ലേഡിന് മൂർച്ച കൂടുവാൻ സഹായിക്കുന്നതാണ്. ഒന്ന് ശ്രമിച്ചു നോക്കാം. ഇനി ഇന്നത്തെ വാചകം. നിങ്ങൾ മറ്റു പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന തിരക്കിലായിരിക്കുമ്പോൾ സംഭവിക്കുന്നതാണ് നിങ്ങളുടെ ജീവിതം. John Lennon. Video ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സുമായി ഇനി നാളെ. നന്ദി, നമസ്കാരം.